ചേട്ടാ, ഇതാണ് ഉണ്ണിക്കുട്ടൻ പിടിച്ചിട്ടിട്ടേ ഫോട്ടോ എടുത്ത് അയച്ചു തന്നത്.
ഇതാണ് പറയണത്, എടുത്തു ചാടി ഒന്നും ചെയ്യരുത്. മറിച്ചൊന്ന് ചിന്തിച്ചു നോക്ക്.
മറിച്ചിടാനാ?
ഓ ചേ, നമ്മളിതെല്ലാം കൊള്ളാന്നങ്ങ് മൈൻഡിൽ സെറ്റ് ചെയ്ത് വയ്ക്കും, അതങ്ങ് ഉറക്കി. അങ്ങനല്ല, മറിച്ചൊന്ന് ചിന്തിച്ചു നോക്ക്.
പച്ച എന്തിനാണ് ചുരുക്കത്തിൽ പറഞ്ഞു പറഞ്ഞത്? നമ്മൾ ഈ ബെഞ്ചെല്ലാം രാവിലെ ഒരു രീതിയിൽ, ഉച്ചയ്ക്ക് ഒരു രീതിയിൽ, വൈകിട്ട് ഒരു രീതിയിൽ ഇങ്ങനെ മാറ്റി ഇട്ടോണ്ടിരിക്കണ.
കേശു കേശുവേ കേശു,
ഇതിപ്പോ എന്താണ് ചെയ്യേണ്ടത്?
ഇപ്പം എന്താണ് ചെയ്യണത്? ഇപ്പോഴല്ലേ ചോദിക്കാൻ, ആദ്യമേ ചോദിക്കണത് കേട്ടാ. അങ്ങ് വലിയ വലിയ കാര്യത്തിലൊക്കെ ചെയ്തു കൊടുത്തു.
അളിയാ കൂടെ ഞെളിയാ ഞെളിയാ പറയണോ അളിയാ എന്ത് ചെയ്യണം?
എന്തൊരു കളിയാ ഞളിയാണ് കളിയാ പറയാൻ.
ശ്രീകുട്ടാണ്
എടേ നീ എവിടെയായിരുന്നടേ?
ഞാൻ പുറകെ ആക്കിയിരുന്നു, അവിടെ മൊത്തം വേസ്റ്റ് കിടക്കുന്നു. അണ്ണാ നമുക്ക് രണ്ടു മൂന്ന് പണിക്കാരെയും കൂടെ നിർത്തിയാലേ പറ്റുള്ളൂ കേട്ടോ.
പിന്നെ നീ എന്തിനാണ് അവിടെ വയ്ക്കണത്? ഏ,
അച്ഛാ അച്ഛ എന്ത് ചെയ്യണമെന്ന് പറ.
അത് ഈ മേശയൊക്കെ പിടിച്ച് നേരെ ഇങ്ങനെയൊക്കെ ഇട്ടേക്കണത്.
ഓ
ഇങ്ങോട്ട് മാറ്. ആ മേശ ഇങ്ങോട്ട്, അത് കയറ്റി കയറ്റിയിട്, അങ്ങോട്ട് കയറ്റിയിട്.
ഏത് മേശ? ഈ മേശ എങ്ങോട്ട്? അണ്ണാ ഒന്ന് പിടിയണ്ണ. അമ്മേ കാലി
ഇങ്ങനെ ഇങ്ങനെ കോണിച്ച് കോണിച്ചിട്ട്
കോണിച്ചാ?
ഫോണിച്ചോ
ഇങ്ങനെ ഇട്, ഇങ്ങനെ ഇട്, ഇങ്ങനെ ഇട്.
ആ പിടിയണ്ണ.
ആ അങ്ങനെ അപ്പം ആൾക്കാർക്ക് വന്ന് ഈസിയായിട്ട് കയറാൻ പറ്റും. ആ എന്നിട്ട് ഈ മേശ അങ്ങോട്ട് ഇട്, ഇതങ്ങോട്ട് തിരിച്ചിട്.
ഏ ഇങ്ങനെ ഇടാനാ?
അതിൽ ലെവലായിട്ട് ഈ മേശ ഇടാ.
അച്ഛാ അച്ഛാ ചുമ്മാ കൺഫ്യൂഷൻ ആക്കല്ലേട്ടാ.
ചുമ്മാ കൺഫ്യൂഷൻ ആക്കല്ലേ. എടാ തിരിച്ചിട, എടാ കോണോട് കോണ് ഇടടാ.
കോണോട് കോണാ.
മാറടാ അങ്ങോട്ട്, ഞാൻ പിടിക്കാം ഞാൻ പിടിക്കാം.
ഡയഗണലായിട്ട് ഡയഗണൽ.
ഇങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ മാറ്, ഇതിങ്ങനെ.
ആളിന് കയറണ്ടേ? ആ അങ്ങനെ അങ്ങനെ ഇട്. ആ അങ്ങനെ ഇട്, അങ്ങനെ ഇട്, അങ്ങനെ ഇട്. ആ മേശപ്പുറത്തിട്.
അപ്പൊ ഇതാ ഇത് അതുപോലെ.
ഇത് ഇതും അതുപോലെ ഇട്. ആ ആ അങ്ങനെ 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 ഇട്, അങ്ങനെ ഇട്,
ഓക്കെ, അതും അങ്ങനെ. ആ
ഇത് ഇതാ.
അങ്ങനെ ഇട്. ആ അതല്ല, അങ്ങനെ ഇട്, അങ്ങനെ ഇട്. ഒന്ന് മാറ്, ഒന്ന് മാറ്.
ഏ ഏത് മേശ?
ഈ മേശ പിന്നെ ആർക്കിട്ടേക്കണേ?
ഈ മേശയല്ലേ കോണിച്ചിട്ടേ?
ഇത് കേ ആ കയറ്.
ആ
ഇപ്പം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ വരുമ്പോൾ പുസ്തകം കൊടുത്ത് അപ്പോൾ ഇവിടെ കൊടുക്കാൻ പറ്റില്ല, അതാണ് പ്രശ്നമായത്. നേരെ ഇട്, ഇവിടെ കൊടുക്കാൻ പറ്റില്ല. ഞാൻ അത് ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിച്ച് തിരിച്ച് ഇത് ഇത് നേരെ ഇട്. ഇത് ഇത് ഇതിട്. ഇത് ഗൗരി ഒന്ന് അനങ്ങി എന്തെങ്കിലും ചെയ്യുക ഗൗരി. അങ്ങോട്ടിട്, ഇവിടെ ഇട്, ഇവിടെ ഇട്.
ഇങ്ങനെയല്ലേ അളിയാ നേരത്തെ കിടന്നേ?
ആ
ഇങ്ങനല്ലേ ചേർത്താണ്,
ഏ
അത് തന്നെ, ഇങ്ങനെയല്ലേ നേരത്തെ കടന്ന്?
ഇങ്ങനല്ലേ ചേർത്താണ്.
ഇങ്ങനല്ല, ഇങ്ങനല്ല കിടന്ന്, ഇങ്ങനല്ല. ഈ ബെഞ്ചിൻ്റെ പൊസിഷൻ ഇങ്ങനല്ല.
ഏ
ഇതേ അവിടെ ഇവിടെ എന്തിനാ അത് ഇട്ടത്? ഇങ്ങനെ നടന്നു പോകുമ്പോൾ തട്ടൂലടാ, അത് തട്ടൂലേ? നേരെ ഇട്. ആ ഇപ്പം ഇപ്പം കുഴപ്പമില്ലല്ലോ, നേരായില്ലേ? ഇനി അങ്ങോട്ട് മാറ്റിയിട്. ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ? കിച്ചണിൽ വല്ലതും ഉണ്ടോ?
എന്തെന്നെ?
കിച്ചണിൽ എന്തെങ്കിലും ചെയ്യണോ?
കിച്ചണിലൊന്നും ചെയ്യണ്ട അളി, അവിടെ എല്ലാം സെറ്റായിട്ടിരിക്കുകയാണ്. അളി മതി, ഇതുപോലെ അതുപോലെ ഇരുന്നാൽ മതി.
ആരും സെറ്റായെന്ന്
ഇത് ഇവിടെ ഇങ്ങനെ കിടക്കട്ടെ, അവിടെ അങ്ങനെ ഇരിക്കട്ടെ.
ഗൗരി, കുറച്ച് ബൾബ് വാങ്ങേണ്ടി വരും ഡെക്കറേഷനെ.
ആ പുറത്ത്.
ആ പുറത്തെ ഡെക്കറേഷന് എൻ്റെ പൊന്നെ അട്രാക്റ്റ് ചെയ്യേണ്ട ആൾക്കാരെ.
ഓ
പിന്നെ കുട്ടികൾ വരുമ്പോൾ അവർക്ക് കളിക്കാനുള്ള ചെറിയ പാർക്കുകൾ ഉണ്ടാക്കണം. ചിലപ്പോൾ ഈ ചെറിയൊരു മിനി സൂ പോലെ കുറച്ച് അണ്ണാൻ കുഞ്ഞുങ്ങളോ കിളികളോ മുയലോ അങ്ങനെയൊക്കെ വേണം. പിന്നെ ടാർപോളം എടുത്തിട്ട് ചെറിയ സ്വിമ്മിംഗ് പൂളിൽ താമര ഇങ്ങനെ കെട്ടി വിരിയിച്ച് പൈസ ഇറക്കിയാലേ പൈസ വാരാൻ പറ്റുമോ ശ്രീകുട്ടാ?
അത് അമ്യൂസ്മെന്റ് പാർക്കാ.
ഞാൻ പോയി കിച്ചണിൽ പോട്ടാ.
അളി ഇപ്പം ഒന്നും ചെയ്യണ്ട, അളി ഇപ്പം പാർക്കിങ്ങിൻ്റെ അവിടെ പോയല്ലേ?
പാർക്കിങ്ങിൽ പോയി ഞാൻ സെക്യൂരിറ്റിയാടാ. ഇവിടെ ബൾബിടാൻ ഏണിയൊന്നുമില്ല, അവനെ വിളിച്ചോടാം കേട്ടോ.
ആ
ഇവനെ എത്ര പൊക്കത്തിൽ നിന്ന് ബൾബിടാൻ പറ്റും. അയ്യോ ഫോൺ ആര്?
നമ്പർ
നമ്പർ മാത്രമല്ലേ ഉള്ളൂ.
ആ
ഹലോ, அடங்கப்பா நீயா கடவுளே. ஆ நான் வீட்டில் இல்லை, நான் இங்கே இருக்கேன். நேரத்தே கூப்பிட வேண்டாமா என்ன? ஆ ஆ இல்லை நீங்க வா, நான் நிற்கிற இடம் நான் நான் கூகுள் மேப் அனுப்பேன், லொக்கேஷன் அனுப்பேன்.
ലൊക്കേഷൻ.
வாமா, எத்தனை நாளாய் உன்னை பார்த்துட்டு. வாமா என் செல்லம், வா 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 வா. இல்லை இல்லை எல்லாரும் இருக்கு, எல்லாரும் இருக்கு. ஆ கேசு கேசு பெரிய ஆளாயிட்டேன். சின்ன பாருக்குட்டி எல்லாரும் இருக்கு. ஆ ஸ்ரீகுட்டாய், புது மனைவி, புது மனைவியை காண வேண்டாமா? ஏ ஆ செல்ல வாங்க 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 வா, சந்தோஷத்துல வா, ஆட்டை பிடிச்சிக்க வா, காசு நான் கொடுக்குறேன். வாங்க செல்லம், ஏன் செல்லല്ലേ, வா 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 செல்லம்.
യാര് ആര് ആര്?
யாரு யாரு யாரு? அப்புறம் பார்க்கவே அப்புறம் பார்க்கவே சஸ்பென்ஸ் சஸ்பென்ஸ்.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.